P C C president അനുവാദത്തോടു കൂടി ഞാൻ ആരുടെയും പേര് പറയുന്നില്ല. അധ്യക്ഷവേദിയിലും സദസ്സിലും ഇരിക്കുന്ന ബഹുമാനിനെ, എന്നെ പാർട്ടി ഒട്ടേറെ കാര്യങ്ങൾ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്, ഒട്ടേറെ സ്ഥാനമാനങ്ങൾ തന്നിട്ടുണ്ട്. പക്ഷെ എന്നെ ചുമതലപ്പെടുത്തിയ ഏത് കാര്യത്തെക്കാൾ, എനിക്ക് നൽകിയിട്ടുള്ള ഏത് സ്ഥാനത്തേക്കാൾ എനിക്ക് മഹത്തരമായി തോന്നുന്നത് ഈ ജാഥയുടെ ഒരു മേഖലാ ജാഥ നയിക്കാൻ എന്നെ ചുമതലപ്പെടുത്തിയതാണ്. നിരവധി ജാഥകളിൽ പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, നിരവധി ജാഥകളിൽ കൂടെ പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, അന്ന് എനിക്കുണ്ടായ നമുക്കുണ്ടായ അനുഭവമല്ല ഈ ജാഥയിലൂടെ നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇതൊരു വിശ്വാസ സംരക്ഷണ ജാഥയായി കടന്നു ചെന്നപ്പോൾ നമുക്ക് കാണാൻ കഴിഞ്ഞത് ഐക്യദാർഢ്യം മാത്രമല്ല, പിന്തുണയല്ല, വിശ്വാസികളുടെ അനുഗ്രഹമാണ്, വിശ്വാസികളുടെ പ്രാർത്ഥനയാണ്. ഞാൻ പറയുന്നു, നാല് ജാഥകളും കാലാവസ്ഥയുടെ ബുദ്ധിമുട്ടുണ്ടാകാതെ, പന്തല് പൊളിഞ്ഞിട്ടും ജാഥ മുടങ്ങാതെ വിജയകരമായി ഇവിടെ എത്തിച്ചേർന്നത് ആ വിശ്വാസികളുടെ പ്രാർത്ഥനയുടെയും അനുഗ്രഹത്തിൻ്റെയും ഗുണഫലമാണ് എന്ന് വിശ്വസിക്കുന്നു. അയ്യപ്പന്റെ അനുഗ്രഹമാണ്. നമുക്കറിയാം, ഇവിടെ നടന്ന ഓരോ കാര്യങ്ങളും ഞാൻ വിശദീകരിക്കുന്നില്ല. ശബരിമലയിലുണ്ടായ സംഭവം അത് ചില കാഴ്ചപ്പാടിന്റെ വ്യത്യാസമാണ്. നമുക്ക് വിശ്വാസമുണ്ട്, നമ്മുടെ വിശ്വാസം അതൊരു അനുഭൂതിയാണ്. അതുകൊണ്ട് വിശ്വാസത്തെ നമ്മൾ ഉൾക്കൊള്ളുന്നു, വിശ്വാസത്തെ നമ്മൾ അനുഭവിക്കുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വിശ്വാസം ഒരു മറയാണ്. അതുകൊണ്ട് വിശ്വാസമെന്ന മറയുടെ കീഴിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പലതും ചെയ്യും. നമുക്ക് ക്ഷേത്രങ്ങളെക്കുറിച്ച്, ദേവാലയങ്ങളെക്കുറിച്ച്, ആരാധനാലയങ്ങളെക്കുറിച്ച് നമുക്ക് കാഴ്ചപ്പാടുണ്ട്. നമുക്ക് ക്ഷേത്രങ്ങളെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്, ക്ഷേത്രങ്ങൾ വിശ്വാസിയുടെ വൈകാരികതയുടെ മൂലധനമാണ് ക്ഷേത്രം. അതുകൊണ്ടാണ് ക്ഷേത്രത്തിന് പവിത്രതയുണ്ടാകുന്നത്, അതുകൊണ്ടാണ് ക്ഷേത്രത്തിന് പരിപാവനത്വമുണ്ടാകുന്നത്. ഞാൻ മറ്റൊന്നുകൂടി സൂചിപ്പിക്കുന്നു, ആ ക്ഷേത്രത്തിലേക്ക് നടത്തുന്ന വഴിപാടുകൾ, ആ ക്ഷേത്രത്തിലേക്ക് കൊടുക്കുന്ന പൈസകൾ അത് അർപ്പണമാണ്. അതുകൊണ്ട് ആ അർപ്പണത്തിലൂടെ ക്ഷേത്രത്തിന്റെ സ്വത്തായി മാറുന്ന എന്തും വിശുദ്ധമാണ്, അത് വിശ്വാസത്തിന്റെ ഭാഗമാണ്. പ്രിയപ്പെട്ടവരെ, ശബരിമലയിൽ നടന്നത് ആ വിശ്വാസത്തെ കളവിലൂടെ മോഷ്ടിച്ചെടുത്തു എന്നതാണ്. ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവാദങ്ങൾ ഉണ്ടായപ്പോൾ ആ വിവാദത്തിന്റെ തുടക്കം മുതൽ ബഹുമാന്യനായ K P C C പ്രസിഡന്റും congress പാർട്ടിയും ആവർത്തിച്ചാവർത്തിച്ചു പറഞ്ഞു, ഇതിന്റെ ഉത്തരവാദിത്തം ഉത്തരവാദിത്തം ഗവൺമെന്റിനുണ്ട്, ഉത്തരവാദിത്തം ബോർഡിനുണ്ട്. അതുകൊണ്ട് കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി ശബരിയിൽ നടന്ന കള്ളത്തരങ്ങൾ മറച്ചുവെക്കാൻ കൂട്ടുനിന്ന ശ്രീ വാസവൻ രാജിവെക്കണം, ബോർഡ് രാജിവെക്കണമെന്ന് പറഞ്ഞു. അന്ന് ശ്രീ Pinarayi Vijayan പറഞ്ഞത് അതിന്റെ ആവശ്യമില്ല, ഞങ്ങൾ ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ നടപടിയെടുക്കും. പ്രിയപ്പെട്ടവരെ, കരു ശ്രീ പിണറായി വിജയന്റെ വാദഗതി പൂർണ്ണമായും തെറ്റാണെന്ന് കോടതിയുടെ നിർദ്ദേശപ്രകാരം ക്രൈംബ്രാഞ്ച് കേസ് രജിസ്റ്റർ ചെയ്തപ്പോൾ നമുക്ക് കാണാൻ കഴിഞ്ഞു. അവർ കുറ്റപ്പെടുത്തിയത് ഉദ്യോഗസ്ഥന്മാരെ മാത്രമല്ല, അവർ കുറ്റപ്പെടുത്തിയത് ബോർഡിനെ കൂടിയാണ്. ആ ബോർഡിനെ നിയമിച്ചത് ആര്? ആ ബോർഡിനെ നിയമിച്ചത് മുഖ്യമന്ത്രിയാണ്. അതുകൊണ്ടൊരു കണ്ണിയായി കണ്ണിയായി ഇത് കടന്നു പോകുമ്പോൾ ശബരിമലയിലുണ്ടായ ഈ കൊള്ളയ്ക്ക്, ഈ കവർച്ചയ്ക്ക് ഉത്തരവാദി ആരെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ വീണ്ടും ആവർത്തിക്കുന്നു, വാസൻ രാജിവെക്കണം, ഈ കമ്മിറ്റി പിരിച്ചുവിടണം എന്ന് തന്നെയാണ്. ആരാണ് അവിടെ മോഷണം നടത്തിയത്? ശബരിമലയിലെ സ്വർണം മോഷ്ടിച്ച തസ്കരന്മാരല്ല. ശബരിമലയിലെ സ്വർണം മോഷ്ടിച്ചത് ശബരിമല സൂക്ഷിക്കുന്നതിന് വേണ്ടി താക്കോൽ ഏൽപ്പിച്ച അവിടുത്തെ ബോർഡിന്റെ നേതൃത്വത്തിലാണ് അവിടെ നടന്നത്, മറ്റാരുമല്ല. അപ്പൊ താക്കോൽ സൂക്ഷിപ്പുകാര് തന്നെ ഒരു ക്ഷേത്ര സമ്പത്തുകൾ അടിച്ചു മാറ്റുമ്പോൾ അതിന്റെ ഉത്തരവാദിത്തം പറയുന്നതാരാ? ഞാനതിന്റെ ചരിത്ര പശ്ചാത്തലത്തിലേക്ക് കടക്കുന്നില്ല. രണ്ടായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ശബരിമലയിലെ മേൽക്കൂരയും ശബരിമലയിലെ ദ്വാരപാലകരെയും അവിടുത്തെ ഭിത്തിയെയും സ്വർണം പൂശുന്നതിനല്ല, തെറ്റിദ്ധരിക്കരുത്, സ്വർണം പതിക്കുന്നതിന് വേണ്ടി കൊടുത്ത മുപ്പത് മുപ്പത് കിലോയിലധികം സ്വർണം അവിടെ ഉപയോഗിച്ച് ഈ കർമ്മം ചെയ്തതിന് ശേഷം കുറെ നാൾ കഴിഞ്ഞ് രണ്ടായിരത്തി പതിനേഴിൽ അത് പൊളിച്ചു മാറ്റി അവിടെ സ്വർണം പൂശണം എന്ന് തീരുമാനിച്ചതാര്? ശബരിമലയിലെ തീരുമാനമെടുക്കേണ്ടതാരാ? പോറ്റിയല്ല. പോറ്റിയെ ഇപ്പോൾ കുറ്റക്കാരനായി കണ്ട് പോറ്റി അറസ്റ്റ് ചെയ്തപ്പോൾ ഞങ്ങൾ പോറ്റിയെ പിടിച്ചില്ലേ എന്ന് ചോദിക്കുന്ന പിണറായിയോട് പറയുന്നു, ഞങ്ങൾക്ക് പിടിക്കേണ്ടത് പോറ്റിയല്ല, പോറ്റിയെ പോറ്റുന്ന മറ്റു ചില വക്താക്കളുണ്ട്, അവരെയാണ് പിടിക്കേണ്ടത്. അവിടെ ചെന്നാലേ ഇതിന്റെ കള്ളി പുറത്തു കൊണ്ടുപോകുകയുള്ളൂ. ശബരിമലയിലെ തന്ത്രിയെ പറ്റിച്ചു ഇവർ.
തന്ത്രിക്ക് കൊടുത്ത നോട്ടിൽ ഈ ദ്വാരപാലകർ അതുപോലെ തന്നെ അവിടെ മറ്റു പ്രദേശങ്ങളിലും സ്വർണം പൂശണമെന്ന് പറഞ്ഞപ്പോൾ തന്ത്രി പറഞ്ഞതെന്താ? സ്വർണം മറഞ്ഞ് ചെമ്പ് തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രം അവിടെ സ്വർണം പൂശിയാൽ മതി. അതെടുത്തു മാറ്റി ചെമ്പാണ് ചെമ്പ് തെളിഞ്ഞ് ചെമ്പ് പൂശണമെന്ന് പറഞ്ഞു. ശബരിമലയ്ക്കൊരു മാനുവലുണ്ട്. ഏത് ക്ഷേത്രവും ഏത് ദേവാലയവും പ്രവർത്തിക്കുന്നത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഞാൻ ഒരു കാര്യം കൂടി സൂചിപ്പിക്കുന്നു. ശബരിമലയിലെ മാനുവലിൽ പറഞ്ഞിരിക്കുന്നത്, ദേവസ്വം മാനുവലിൽ പറഞ്ഞിരിക്കുന്നത്, ശബരിമലയിലെ ഏതെങ്കിലും ഒരു സാധനം പുറത്തു കൊണ്ടുപോകാൻ പാടില്ല. അത് ആ ശബരിമലയുടെ അങ്കണത്തിൽ വെച്ച് തന്നെ അതിന്റെ റിപ്പയർമെന്റ് നടത്തണം. വ്യക്തമായി ശബരിമലയിലെ ദേവസ്വം മാനുവൽ എഴുതി ചേർത്തിരിക്കുന്ന ആ നടപടി പ്രക്രിയ മാറ്റി ശബരിമലയിലെ ഈ പന്ത്രണ്ട് പാളികളും മറ്റ് രണ്ട് പാളികളും ഇത് പുറത്തു കൊണ്ടുപോകാൻ പോറ്റിക്ക് അനുവാദം കൊടുത്തതാര്? പോറ്റിയാണോ? അവിടെയാണ് ഗവൺമെന്റ് ഉത്തരവാദിത്തം പറയേണ്ടത്, അവിടെയാണ് ബോർഡ് ഉത്തരവാദിത്തം പറയേണ്ടത്. എങ്ങനെയാണ് ശബരിമലയിലെ ഈ സ്വർണ്ണപ്പാളികൾ അത് ചെമ്പായി മാറിയത്? നമുക്കറിയാം, ശാസ്ത്രം ഒട്ടേറെ വളർന്നിട്ടുണ്ട്, ശാസ്ത്രം ഒട്ടേറെ വികസിച്ചിട്ടുണ്ട്. പക്ഷെ ഒരു ശാസ്ത്രത്തിലും സ്വർണം ചെമ്പാക്കി മാറ്റാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ നോബൽ സമ്മാനത്തിന്റെ കാലഘട്ടമാണ്. ചെമ്പ് സ്വർണം ചെമ്പാക്കി മാറ്റിയ രാസപ്രക്രിയ കണ്ടുപിടിച്ച ബഹുമാന്യനായ ശ്രീ Pinarayi Vijayan രസതന്ത്രത്തിൽ നോബൽ പ്രൈസ് കൊടുത്താലും നമുക്കറിയാം അത് അധികപ്പറ്റാകില്ല. നമ്മുടെ സംസ്ഥാനം, നമ്മുടെ ഇവിടെ എന്ത് നടക്കുന്നു? ഞാൻ ദീർഘമായി പറയുന്നില്ല. ഇവിടെ നടന്നത് കൊള്ളയാണ്, ഇവിടെ നടന്നത് കവർച്ചയാണ്. ഈ കൊള്ളയും കവർച്ചയ്ക്കുമെതിരെയുള്ള ജനരോക്ഷമാണ് ഞങ്ങൾ കണ്ടത്. ഞങ്ങൾ സംതൃപ്തരായി ഇവിടെ നിൽക്കുന്നു. നാല് ജാഥകൾ വന്നു. മുരളി നയിക്കുന്ന ജാഥ കാസർഗോഡ് നിന്നും, ശ്രീ സുരേഷ് നയിച്ച ജാഥ പാലക്കാട്ട് നിന്നും, പ്രിയങ്കരനായ ശ്രീ അടൂർ പ്രകാശ് നയിച്ച ജാഥ തിരുവനന്തപുരത്ത് നിന്നും, ഞാൻ കടന്നു വന്ന ജാഥ മൂവാറ്റുപുഴയിൽ നിന്നും വന്നു. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ കടന്നു പോന്നപ്പോൾ ഞങ്ങൾ അനുഗ്രഹീതരായത് വിശ്വാസികൾ ഞങ്ങൾക്ക് നൽകിയ അനുഗ്രഹാശംസകളുടെ പേരിൽ വിജൃംഭിത വീരരായി ഞങ്ങൾക്ക് എത്താൻ കഴിഞ്ഞത് ഈ ശബരിമല വിഷയം ഞങ്ങൾ ഏറ്റെടുത്തപ്പോൾ നമുക്ക് ലഭിച്ച പിന്തുണയാണ്. ഞാൻ പറയുന്നു, എന്നെ ചുമതലപ്പെടുത്തിയ ബഹുമാനപ്പെട്ട K P C C പ്രസിഡന്റിനോട് ഞാൻ പ്രത്യേകിച്ച് നന്ദി പറയുന്നു. കാരണം വിശ്വാസം സംരക്ഷിക്കുന്നത് ഒരു മതവിശ്വാസിയുടേക്കാൾ കൂടുതൽ ഒരു congress പ്രവർത്തകന്റെ ഉത്തരവാദിത്തമാണെന്ന് ഞാൻ ജനിച്ച് എന്നെ ചുമതലപ്പെടുത്തിയ ബഹുമാനനായ K P C C പ്രസിഡന്റിനോട് ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. ഇനിയും നമുക്ക് മുന്നോട്ട് പോകണം. ഞാൻ അവസാനിപ്പിക്കട്ടെ. ശബരിമലയിൽ വിശ്വാസ സംരക്ഷണത്തിനു വേണ്ടി ജാഥ നടത്തേണ്ടി വന്നത് രണ്ടാം തവണയാണ്. നമ്മൾ നാല് മൂന്ന് വർഷം മുമ്പ് നമ്മൾ ജാഥ നടത്തി.
ആ ജാഥ എന്തിനു വേണ്ടി നടത്തി? ശബരിമലയ്ക്കൊരാചാരമുണ്ട്, ശബരിമലയ്ക്കൊരനുഷ്ഠാനമുണ്ട്. ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ഒരു വ്യക്തിക്ക് പോലും ചോദ്യം ചെയ്യാൻ പാടില്ല എന്ന് തീരുമാനിച്ചു വച്ചിരിക്കുന്നത് ഇന്ത്യയുടെ ഭരണഘടനയാണ്. കോടതിക്ക് പോലും ആചാരാനുഷ്ഠാനങ്ങളെ ചോദ്യം ചെയ്യാൻ പാടില്ല എന്ന് നിർവചിച്ച ഒരു ഭരണഘടനയുള്ളപ്പോൾ ആ ഭരണഘടനയെ തെറ്റായി ധരിച്ചു കൊണ്ട് ശബരിമലയുടെ പതിനെട്ടാം പടിയിലേക്ക് സ്ത്രീകളെ കയറ്റാൻ അധികാരത്തിന്റെ അംശവടി ഉപയോഗിച്ചുകൊണ്ട് ബഹുമാന്യനായ ശ്രീ Pinarayi Vijayan തീരുമാനിച്ചപ്പോൾ നമ്മൾ വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടി ജാഥ നടത്തി, നമ്മൾ അണിനിരന്നു, നമ്മൾ റോട്ടിലിറങ്ങി. ഞാൻ അഭിമാനത്തോടുകൂടി പറയുന്നു, ആ മുന്നോട്ട് പോക്കിൽ ഒത്തുചേരലിൽ Pinarayi Vijayan എ രാഷ്ട്രീയമായി പരാജയപ്പെടുത്താൻ കേരളത്തിലെ ജനങ്ങൾ കഴിഞ്ഞു എന്നറിയാം. രണ്ട് വർഷം കഴിഞ്ഞ് മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ Pinarayi Vijayan പുതിയ രൂപത്തിൽ വന്നിരിക്കുന്നു. വിജയന്റെ ഭരണത്തിന് എന്നും സ്വർണത്തിനോട് ആഭിമുഖ്യമുണ്ട്. സ്വർണം എവിടെയുണ്ടോ അത് സംഘടിപ്പിക്കണം. അതിനുവേണ്ടി വിജയൻ അനുവർത്തിച്ചു പോരുന്നത് സുരക്ഷിതമായ മേഖലയിലാണ്. പണ്ട് സ്വർണം കടത്താൻ ശ്രീ വിജയൻ തെരഞ്ഞെടുത്തത് ഡിപ്ലോമാറ്റിക് ഏരിയയാണ്. സുരക്ഷ ഏറ്റവും കൂടുതലുള്ള ഡിപ്ലോമാറ്റിക് ചാനലിലൂടെ സ്വർണം കടത്താൻ തീരുമാനിച്ച ശ്രീ വിജയൻ പരാജയപ്പെട്ടപ്പോൾ കുറച്ചുകൂടി സംരക്ഷണ വലയത്തിലിരിക്കുന്ന ശബരിമലയിലെ പതിനെട്ടാം പടിയിൽ നിന്നും സ്വർണം അടിച്ചു മാറ്റാൻ മാറ്റിയാൽ അതനുവദിക്കാൻ കഴിയില്ല എന്നതാണ് നമ്മൾ ആവശ്യപ്പെട്ടത്. എങ്ങനെ അവസാനിപ്പിക്കും? അധികാരത്തിലിരിക്കുന്ന കാലഘട്ടത്തിൽ ശബരിമല പോലെയുള്ള പവിത്രമായ ക്ഷേത്രത്തിൽ ആ അതിന്റെ ആചാരങ്ങളെ, അതിന്റെ അനുഷ്ഠാനങ്ങൾ ലംഘിച്ച് അതിന്റെ അവിടത്തെ സ്വർണ്ണ സ്വർണങ്ങൾ, അതിന്റെ സമ്പത്തുകൾ കൊള്ളയടിക്കുന്ന ഒരു ഭരണകൂടമാണെങ്കിൽ ഞാൻ ഒരു കാര്യം കൂടി സൂചിപ്പിക്കുന്നു. ഈ ജാഥയുടെ ചില ഉദ്ദേശ ലക്ഷ്യങ്ങൾ നമ്മൾ ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടു. മന്ത്രി രാജിവെക്കണം ആവശ്യപ്പെട്ടത് ഗവൺമെന്റിനോടാണ്. ഇതിനെ ദേവസ്വം ബോർഡിനെ പിരിച്ചുവിടണം ആവശ്യപ്പെട്ടത് ഗവൺമെന്റിനോടാണ്. പക്ഷെ ഞങ്ങൾ നയിച്ച ജാഥയിൽ ഞങ്ങൾ ജനങ്ങളോടൊരു കാര്യം ആവശ്യപ്പെട്ടു. അതിനാണ് ഏറ്റവും കയ്യടി കിട്ടിയത്. അത് മറ്റൊന്നുമല്ല, ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഈ അമ്പലം വിഴുങ്ങികളെ അറബിക്കടലിലേക്ക് വലിച്ചെറിയണമെന്ന് ഞങ്ങൾ ജനങ്ങളോട് പറഞ്ഞപ്പോൾ അശ്വാരവത്തോടുകൂടി ജനങ്ങൾ അത് ഏറ്റെടുത്തെങ്കിൽ അവിടെയാണ് ഈ ജാഥയുടെ ആത്മവിശ്വാസമെന്ന് പറയുന്നത്. അവിടെയാണ് ഈ ജാഥയ്ക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞെന്ന് പറയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ ഒരിക്കൽ കൂടി ജാഥയുടെ പ്രതിനിധികളെന്ന നിലയിൽ ചെങ്ങന്നൂരുകാരോട് ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തുന്നു. കടന്നു വന്ന വഴികളിൽ ഞങ്ങൾക്കുണ്ടായ അനുഭവം ഞാൻ ഒരു കൂടി ഒരിക്കൽ കൂടി സൂചിപ്പിക്കുന്നു. അവിടെ രാഷ്ട്രീയ പ്രവർത്തകന്മാരുടെ മാത്രം സാന്നിധ്യമല്ല. ഇവിടെ മുരളി പറഞ്ഞു, ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞു, ശ്രീ അടൂർ പ്രകാശ് പറഞ്ഞു, ഞങ്ങൾ കടന്നു വന്ന വഴികളിൽ ക്ഷേത്ര സന്നിധാനത്തിൽ വെച്ച് ആചാരക്രമ പ്രകാരം ഞങ്ങളെ വരവേറ്റ വിശ്വാസികളുണ്ടായിരുന്നു. ഞങ്ങൾ ദേവാലയത്തിന്റെ പള്ളികളുടെ മുന്നിലൂടെ കടന്നു വന്നപ്പോൾ കുരിശുയർത്തിപ്പിടിച്ചുകൊണ്ട് ഞങ്ങളെ ആശീർവദിച്ച വൈദികരുടെ അനുഗ്രഹം ഞങ്ങൾ ഏറ്റെടുത്തു. ഞങ്ങൾ കോൺവെന്റിന്റെ മുന്നിലൂടെ കടന്നു വന്നപ്പോൾ കൊന്ത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ ജാഥ അനുഗ്രഹിക്കാൻ വന്ന സന്യാസി വൃത്തത്തിന്റെ പിന്തുണ ഞങ്ങൾക്കുണ്ടായി. ഞാൻ ഇന്നലെ ഈ ജാഥയുമായി കടന്നു ചെന്നത് എരിവേലിയിലാണ്. എന്റെ പ്രിയപ്പെട്ട സ്നേഹിതൻ ശ്രീ സലീമിനോടൊപ്പം, ശ്രീ എന്റെ കൂടെ ഉണ്ടായിരുന്ന ശ്രീ ബൽറാമിനോടൊപ്പം, ശ്രീ മുത്തലിയോടൊപ്പം ഇന്നലെ ഞങ്ങൾ കടന്നു ചെന്നത് എരുമേലിയിലാണ്. ഞാൻ എരുമേലിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുന്നില്ല. അതൊരു പ്രദേശമല്ല, അത് വിശ്വാസത്തിന്റെ സംഗമ സ്ഥലമാണ്, മതേതരത്വത്തിന്റെ സങ്കല പ്രതലമാണ് അവിടെ. അവിടെ ഞങ്ങൾ ഈ ജാഥയുമായി കടന്നു ചെന്നപ്പോൾ വാവര് സ്വാമിയുടെ അകത്ത് നിന്നുകൊണ്ടും വാങ്കുവിളിയുടെ പശ്ചാത്തലത്തിൽ ഇൻഷാ അള്ളാ എന്ന് പറഞ്ഞ് ഈ ജാഥയ്ക്ക് പിൻബലം നൽകാൻ അവിടുത്തെ വിശ്വാസികളുണ്ടായിരുന്നു. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, വിശ്വാസ സമൂഹത്തിന്റെ പിന്തുണ നേടാൻ, മതേതരത്വ വിശ്വാസികളുടെ പിന്തുണ നേടാൻ, ജനാധിപത്യ വിശ്വാസികളുടെ പിന്തുണ നേടാൻ നമുക്ക് കഴിഞ്ഞു. ആ മുന്നോട്ട് പോക്കിൽ ഇവിടെ ആരോ സൂചിപ്പിച്ചതുപോലെ ബി ജെ പിയെ കണ്ടില്ല എന്ന് വെച്ചാൽ കിണ്ടിയെയും കിണ്ണത്തെയും ആരും എണ്ണത്തിൽ കൂട്ടാൻ ഈ അവസരത്തിൽ തയ്യാറില്ല. ബി ജെ പിക്ക് വേണമെങ്കിൽ ബി ജെ പിക്ക് തീരുമാനമെടുക്കാം. നമ്മൾ ഈ ജാഥയുടെ ജാഥയുമായി മുന്നോട്ട് പോകും. ഈ ജാഥ കേരളത്തിന്റെ രാഷ്ട്രീയ പ്രബുദ്ധതയ്ക്ക് നൽകിയ ഒരു ഒരു ശക്തിയുണ്ട്. ഈ ജാഥ കേരളത്തിന്റെ മതേതരത്വ സ്വഭാവത്തിന് നൽകിയ ഒരു മഹനീയതയുണ്ട്. ഈ ജാഥ കവർച്ചക്കാർക്കെതിരെ, വിശ്വാസ വഞ്ചന നടക്കുന്നവർക്കെതിരെ പ്രകടിപ്പിച്ച പ്രതിരോധത്തിന്റെ ഒരാത്മബലമുണ്ട്. പ്രിയപ്പെട്ടവരെ, അതുമായി നമുക്ക് മുന്നോട്ട് പോകണം. ജാഥയോടൊപ്പം നീങ്ങിയ എന്റെ സഹപ്രവർത്തകന്മാർക്ക്, ജാഥ അനുഗ്രഹിച്ച പ്രിയപ്പെട്ട സ്നേഹിതന്മാർക്ക്, ബഹുമാനപ്പെട്ട K P C C president എന്റെ ജാഥ മൂവാറ്റുപുഴയിൽ നിന്നും ഉദ്ഘാടനം ചെയ്ത് ശ്രീമതി ദീപാദാസ് മുൻഷിയാണ് ഇവിടെ ഇരിക്കുന്നു. എ I C സിയുടെ രണ്ട് പ്രതിനിധികൾ, കെ പി സി സിയുടെ വർക്കിംഗ് പ്രസിഡന്റ്മാരടക്കം, കെ പി സിയുടെ ഭാരവാഹികളടക്കം ഒരു വലിയ ഒരു ജനക്കൂട്ട നേതൃത്വമുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയാണ് ഞങ്ങളെ മുന്നോട്ട് നയിച്ചത്. നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യം ഞങ്ങൾക്കുണ്ടായിരുന്നു. സാന്നിധ്യത്തിലൂടെ, അനുഗ്രഹത്തിലൂടെ, പങ്കാളിത്തത്തിലൂടെ, സ്നേഹവായ്പിലൂടെ ഈ ജാഥ വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഞങ്ങളെ സഹായിച്ച എല്ലാ സ്നേഹിതന്മാർക്കും ഈ ജാഥയിലെ എല്ലാ അംഗങ്ങൾക്കും വേണ്ടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ വാക്ക് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ജയ് ഹിന്ദ്.